അധ്യാപകരും ബാലാവകാശങ്ങളും സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പോക്സോ നിയമവും ബാലാവകാശ കമ്മീഷനും ഡമോക്ലസിന്റെ വാളുകൾ പോലെ തൂങ്ങിക്കിടക്കുന്നുണ്ട് ഇന്ന് അധ്യാപക സമൂഹത്തിന്റെ തലക്കുമുകളില്. അച്ചടക്കം ലംഘിക്കുന്ന കുട്ടികൾക്ക് നേരെ അധ്യാപകന് കണ്ണുതുറിച്ചൊന്ന് നോക്കുന്നത് പോലും ബാലനീതിയുടെ ലംഘനമായി കുറ്റപ്പെടുത്തുന്ന പ്രവണത. സഹപാഠികളുടെ ക്രൂരമായ ആക്രമണത്തിൽ താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് കൊല്ലപ്പെട്ടതിനു പിന്നാലെ ക്ലാസ്സിൽ അധ്യാപകന് വടിയെടുക്കാൻ പാടില്ലെന്ന നിയമം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ ശിക്ഷിക്കാൻ അധ്യാപകന് അനുമതിയില്ലാത്തതാണ് കുട്ടികൾ വഴിതെറ്റുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രതികളായ വിദ്യാർത്ഥികളെ പാർപ്പിച്ച വെള്ളിമാടുകുന്ന് ജുവനൈല് ഹോമിനു മുമ്പില് ബുധനാഴ്ച പ്രതിഷേധവുമായി എത്തിയ ഒരു റിട്ടയർഡ് അധ്യാപിക മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുട്ടികളെ ശിക്ഷിക്കാൻ അധികാരമില്ലെങ്കിൽ അവര് നന്നാകില്ലെന്ന് തന്റെ അനുഭവത്തെ മുൻനിർത്തി അഭിപ്രായപ്പെടുകയുണ്ടായി. അടുത്തിടെയായി സാമൂഹിക മാധ്യമങ്ങളിലെ അധ്യാപക ഗ്രൂപ്പുകളിലും ഇതുസംബന്ധിച്ച ചർച്ച സജീവമാണ്. അധികാരങ്ങളും അവകാശങ്ങളുമില്ലാത്ത ഉത്തരവാദിത്വങ്ങളും മാത്രം പേറേണ്ട കോമാളി വേഷമാണ് അധ്യാപകന്റേത്. കുട്ടികൾ തമ്മിൽ തല്ലുന്നത് കണ്ടാലും വഴിതെറ്റിപ്പോകുന്നത് കണ്ടാലും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും കോപ്പിയടിച്ചാലും സ്കൂള് തല്ലിപ്പൊളിക്കുന്നത് കണ്ടാലും കരണം മറിഞ്ഞാലും കാതും കണ്ണും അടച്ച് ഒരു ഗൂഢസ്മിതത്തോടെ ശമ്പളം എണ്ണിനോക്കി വീട്ടിൽ പോയാലും മതി എന്നായിരുന്നു അധ്യാപക ഗ്രൂപ്പിൽ കണ്ട ഒരു പോസ്റ്റ്. അധ്യാപകർക്ക് ചൂരല് തിരിച്ചുകൊടുക്കൂ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കൂ തുടങ്ങിയ അഭിപ്രായങ്ങളും സജീവം. കുട്ടികളിൽ അച്ചടക്കലംഘനമോ അരുതായ്മകളോ കണ്ടാൽ അധ്യാപകന് ശിക്ഷിക്കുന്ന രീതിയാണ് മുൻകാലങ്ങളിൽ. ന്യായമായ ശിക്ഷ അധ്യാപകന്റെ അവകാശമായി ഗണിക്കപ്പെട്ടിരുന്നു. നന്നായി വളരാൻ കുട്ടിയെ അടിച്ചു പഠിപ്പിക്കണമെന്ന് രക്ഷിതാക്കൾ അധ്യാപകരോട് ആവശ്യപ്പെടുന്ന സ്ഥിതിവിശേഷം പോലുമുണ്ടായിരുന്നു. സദ്ഗുണങ്ങളെന്ന പോലെ സഹജമായ ദുർഗുണങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട് മനുഷ്യ മനസ്സുകളില്. സദ്ഗുണങ്ങളെ പ്രോത്സാഹിപ്പിച്ചും ദുർഗുണങ്ങളെ തുടച്ചു നീക്കിയുമാണ് കുട്ടികളെ വളർത്തേണ്ടത്. മനുഷ്യനെ മനുഷ്യനാക്കി വളർത്തിയെടുക്കലാണല്ലോ യഥാർത്ഥ വിദ്യാഭ്യാസം. അതാണ് ശിക്ഷണം. ശിക്ഷണത്തില് ശിക്ഷയുണ്ട്, അതൊഴിവാക്കാൻ പറ്റില്ലെന്നാണ് വിദ്യാഭ്യാസ വീക്ഷണരിലെ ഒരു വിഭാഗത്തിന്റെ പക്ഷം. ഒന്നേയുള്ളൂവെങ്കിൽ ഉലക്ക കൊണ്ട് അടിച്ചു വളർത്തണമെന്ന പഴമക്കാരുടെ മൊഴിയും ശിക്ഷണത്തിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ശിക്ഷാ നടപടികളില്ലാതെ വളരുന്ന തലമുറ ജീവിതത്തിന്റെ വെല്ലുവിളികളെ നേരിടാനും അഭിമുഖീകരിക്കാനും കഴിവില്ലാത്തവരായിരിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. പോക്സോ നിയമവും ബാലാവകാശ കമ്മീഷനും ഡമോക്ലസിന്റെ വാളുകൾ പോലെ തൂങ്ങിക്കിടക്കുന്നുണ്ട് ഇന്ന് അധ്യാപക സമൂഹത്തിന്റെ തലക്കുമുകളില്. അച്ചടക്കം ലംഘിക്കുന്ന കുട്ടികൾക്ക് നേരെ അധ്യാപകന് കണ്ണുതുറിച്ചൊന്ന് നോക്കുന്നത് പോലും ബാലനീതിയുടെ ലംഘനമായി കുറ്റപ്പെടുത്തുന്ന പ്രവണത. അധ്യാപകന് കുട്ടികളെ ഗുണദോഷിച്ചതിന്റെ പേരിൽ പോലും ചൈൽഡ് ലൈനും ബാലാവകാശ കമ്മീഷനും ഇടപെടുന്ന സ്ഥിതിവിശേഷം. വയനാട് ജില്ലയിലെ ഒരു സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ചെറിയ രീതിയിൽ ശാസിച്ച ഒരു അധ്യാപികക്ക് അടുത്ത ദിവസം ക്ലാസ്സിലെത്തിയപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വന്നത് തന്നെ അന്വേഷിച്ചുവന്ന ചൈൽഡ് ലൈന് പ്രവർത്തകരെയാണ്. അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചുവെന്ന വിദ്യാർത്ഥിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചൈൽഡ് ലൈന് പ്രവർത്തകരെത്തിയത്. പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അവർ കുട്ടിയെ ഉപദേശിച്ച് തിരിച്ചുപോയി. കേസായില്ലെങ്കിലും വിദ്യാർത്ഥികളുടെ മുമ്പിൽ കുറ്റവാളിയെപ്പോലെ നിൽക്കേണ്ടി വന്നതിനെ ചൊല്ലി ഈ അധ്യാപിക എത്രമാത്രം മാനസിക പീഡനം അനുഭവിച്ചിരിക്കും.
സഹപാഠിയെ ഉപദ്രവിച്ചതിന് ശാസിക്കപ്പെട്ട കുട്ടി മാഷേ, എനിക്ക് ചൈൽഡ് ലൈന് നമ്പർ അറിയാട്ടോ എന്ന് പറഞ്ഞു വിരട്ടിയ അനുഭവം ഒരു അധ്യാപകന് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവെക്കുകയുണ്ടായി. ഒരു വിദ്യാർത്ഥിയെയും ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കരുതെന്നും വേദനിപ്പിച്ചാൽ നിയമം അനുശാസിക്കുന്ന നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്നും വിദ്യാഭ്യാസ അവകാശ നിയമത്തിലും പറയുന്നു. കുട്ടികളെ ശിക്ഷിക്കുന്ന സ്കൂളുകളുടെ അംഗീകാരം റദ്ദാക്കുന്നിടം വരെയെത്തി കാര്യങ്ങൾ. ഈയൊരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിൽ എത്ര ഗുരുതര അച്ചടക്ക ലംഘനം കണ്ടാലും ഉപദേശിക്കാനും ഗുണദോഷിക്കാനും അധ്യാപകർ വിമുഖത കാണിക്കുകയാണ്. ന്യായമായ കാരണത്താൽ അധ്യാപകന് വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്നത് ബാലാവകാശ ലംഘനമാകില്ലെന്ന് ഇതിനിടെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയതാണ്. കുട്ടികളുടെ നന്മ ലക്ഷ്യമിട്ടും സ്ഥാപനത്തിന്റെ അച്ചടക്ക സംരക്ഷണത്തിനായും കുട്ടികളെ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് അധികാരമുണ്ടെന്നും ക്ലാസ് പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് കുറഞ്ഞതിന് അധ്യാപകന് ശിക്ഷിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഹൈക്കോടതി വ്യക്തമാക്കി. കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോൾ തന്നെ വ്യക്തിവികാസത്തിന്റെയും വിദ്യാലയത്തിലെ അച്ചടക്കത്തിന്റെയും ഭാഗമായി അവരെ ശിക്ഷിക്കാനുള്ള അധികാരം രക്ഷിതാക്കൾ അധ്യാപകന് പരോക്ഷമായി നൽകുന്നുണ്ടെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന വിധം മർദ്ദിക്കുന്നത് മാത്രമാണ് ബാലാവകാശ ലംഘനം. സാഹചര്യവും ശിക്ഷയുടെ ആഴവും രീതിയും കണക്കിലെടുത്തേ ഇത്തരം കാര്യങ്ങളിൽ കേസ് എടുക്കാവൂ കോടതി തുടർന്നു പറഞ്ഞു. ക്ലാസ് മുറിയിൽ അച്ചടക്കം ഉറപ്പുവരുത്തുന്നതിന് വിവേകപൂർവമായ തോതിൽ ബലം പ്രയോഗിക്കാൻ അധ്യാപകർക്ക് അവകാശമുണ്ടെന്നും ദുരുദ്ദേശ്യപരമല്ലാത്ത ബലപ്രയോഗം ക്രിമിനൽ കുറ്റമാകില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മറ്റൊരു വിധിപ്രസ്താവത്തിലും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു.